Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ് ഹിന്ദിയിലെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഹിന്ദിയിലെ dhoopaagayi എന്നുള്ള പാഠഭാഗമാണ് കേട്ടോ. അതായത് അവരുടെ ആദ്യത്തെ ചാപ്റ്റർ ആണ്. അതായത് അഞ്ചാം ക്ലാസ് ഹിന്ദിയിലെ പാഠ hindi പാഠഭാഗത്തിലെ ആദ്യത്തെ പാഠഭാഗമാണ് dhoopaagayi. ആ പാഠമാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. hindi ആയതുകൊണ്ട് തന്നെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും hindi ആദ്യമായിട്ടാണ് പഠിച്ചു തുടങ്ങുന്നത് അല്ലെ? അപ്പോൾ ഇവിടെ ടീച്ചർ ഓരോ വാക്കും പതിയെ പതിയെ നിങ്ങൾക്ക് പഠിക്കാൻ പാകത്തിൽ വായിച്ചു തരുന്നുണ്ട്. അപ്പൊ നിങ്ങളത് വായിച്ച്, അതായത് വായിക്കുന്നത് കേട്ട് നിങ്ങളത് ഒപ്പം ഇരുന്ന് പഠിക്കുക. അതോടൊപ്പം തന്നെ അതിന്റെ മീനിങ്സ് എല്ലാം എഴുതി പഠിക്കുക കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ മക്കൾക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പൊ ഈ യൂണിറ്റിന്റെ പേര് വരുന്നത് dhularepal എന്നാണ്. ഇതെന്താ വായിക്കുക? dhularepal. dhularepal എന്ന് വെച്ചാൽ അതിന്റെ മീനിങ് പ്രിയപ്പെട്ട നിമിഷങ്ങൾ. dhularepal എന്താ മീനിങ് വരുന്നത്? പ്രിയപ്പെട്ട നിമിഷങ്ങൾ. അപ്പൊ ഇതാണ് ആ യൂണിറ്റ് വൺ എന്ന് പറയുന്നത്. ഇവിടെ ഇക്കായി വൺ, ഇക്കായി വൺ എന്ന് വെച്ചാൽ ഇവിടുത്തെ യൂണിറ്റ് വൺ. യൂണിറ്റ് വൺ എന്ന് പറയുന്നത് ഏതാണ്? dhularepal. dhularepal എന്ന് വെച്ചാൽ പ്രിയപ്പെട്ട നിമിഷങ്ങൾ. അതിലത്തെ ആദ്യ പാഠഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യ പാഠത്തിന്റെ പേരെന്താണ് ഇവിടെ? ധൂപ് ആഗയി. എന്താ വായിക്ക? ധൂപ്, ധൂപ് ആ ഗയി, ധൂപ് ആ ഗയി. ധൂപ് എന്ന് വെച്ചാൽ എന്താ മീനിങ്? വെയിൽ. ധൂപ് എന്ന് വെച്ചാൽ വെയിൽ, വെയിൽ വന്നിരിക്കുന്നു. ധൂപ് ആഗയി, വെയിൽ വന്നിരിക്കുന്നു അല്ലെങ്കിൽ സൂര്യൻ ഉദിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയാട്ടോ. അപ്പൊ ധൂപ് എന്ന് വെച്ചാൽ മീനിങ് എന്താണ്? വെയിൽ എന്നാണ്. പാഠഭാഗത്തിന്റെ പേരെന്താണ്? ധൂപ് ആഗയി, ധൂപ് ആഗയി. ആരുടെയാണ് ഈ കവിത അല്ലെങ്കിൽ ആരാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്? പ്രയാഗ് ശുക്ല. എന്താ വായിക്കുക? പ്രയാഗ് ശുക്ല. അപ്പൊ പാഠഭാഗത്തിന്റെ പേരെന്താണ്? ധൂപ് ആഗയി. ആരാണിത് എഴുതിയിരിക്കുന്നത്? കവിയുടെ പേരെന്താണ്? പ്രയാഗ് ശുക്ല, പ്രയാഗ് ശുക്ല. അപ്പൊ പാഠഭാഗത്തിലോട്ട് കടക്കാം. ധൂപ് ആഗയി സുബഹ് സുബഹ് കി കലിയാം പ്യാരി പ്യാരി മഹ്കി കലിയാം ക്യാരി ക്യാരി മഹ്കി കലിയാം ഇത്തനി സാരി മഹ്കി. അപ്പോ ഇവിടെ ഒന്നുകൂടി നമുക്കത് വായിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ ധൂപ്, ധൂപ് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞു വെയിൽ എന്നാണ് അർത്ഥം അല്ലെ? ധൂപ് വെയിൽ, ധൂപ് വെയിൽ. ആഗയി, ആഗയി എന്ന് വെച്ചാൽ വന്നു, വന്നു. എന്താ വന്നത് ഇവിടെ? വെയിൽ വന്നു അല്ലെ? അപ്പൊ ധൂപ് ആഗയി, ധൂപ് ആഗയി വെയിൽ വന്നു. സുബ, സുബഹ് എന്ന് വെച്ചാൽ രാവിലെ, മോർണിംഗ് കേട്ടോ. രാവിലെ എന്നാണ് സുബഹ് എന്നുള്ളതിന്റെ അർത്ഥം കേട്ടോ. ഇവിടെ സുബ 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 എന്ന് വെച്ചാൽ അതിരാവിലെ, സുബ സുബഹ്ക്കി. അപ്പൊ ധൂപ് ആഗയി സുബ സുബഹ്ക്കി എന്ന് വെച്ചാൽ രാവിലത്തെ വെയിൽ വന്നിരിക്കുന്നു, രാവിലത്തെ വെയിൽ വന്നിരിക്കുന്നു. ധൂപ് എന്ന് വെച്ചാൽ വെയിൽ, ആ ഗയി എന്ന് വെച്ചാൽ വന്നു, സുബഹ് രാവിലെ അല്ലെ. അപ്പൊ സുബഹ് സുബഹക്കി എന്ന് വെച്ചാൽ ഇവിടെ രാവിലെ, അതായത് അതിരാവിലത്തെ, അതിരാവിലെ സൂര്യൻ വന്നു, അതിരാവിലെ സൂര്യൻ ഉദിച്ചു വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത് കേട്ടോ. അതായത് രാവിലത്തെ വെയിൽ വന്നിരിക്കുന്നു, സൂര്യൻ ഉദിക്കുമ്പോഴല്ലേ വെയിൽ വരുന്നത് അല്ലെ. അപ്പൊ എന്താണ്? രാവിലത്തെ വെയിൽ വന്നിരിക്കുന്നു. കലിയാം പ്യാരി പ്യാരി മഹക്കി. കലിയാം, കലിയാം എന്ന് വെച്ചാൽ എന്താണ്? പൂമൊട്ട്. കലിയാം പൂമൊട്ട്. അപ്പൊ കലിയാം എന്ന് വെച്ചാൽ പൂമൊട്ടാണ്. പ്യാരി, പ്യാരി എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടത് എന്നുള്ളതാണ് കേട്ടോ അർത്ഥം. ഇവിടെ പ്യാരി പ്യാരി എന്ന് വെച്ചാൽ മനോഹരമായത്, പ്യാരി പ്യാരി മനോഹരമായ. മഹക്കി, മഹക്കി എന്ന് വെച്ചാൽ സുഗന്ധം പരത്തി, മഹക്കി സുഗന്ധം പരത്തി. അപ്പൊ കലിയാം പ്യാരി പ്യാരി മഹക്കി, പൂമൊട്ടുകൾ എങ്ങനെയാണ്? സുഗന്ധം പരത്തി അല്ലെ. അതായത് മനോഹരമായ പൂമൊട്ടുകൾ എന്ത് ചെയ്യുന്നു? സുഗന്ധം പരത്തുന്നു. സുഗന്ധം പരത്തുന്ന മനോഹരമായ പൂമൊട്ടുകൾ, സുഗന്ധം പരത്തുന്ന മനോഹരമായ പൂമൊട്ടുകൾ. കലിയാം എന്ന് വെച്ചാൽ എന്താണ്? പൂമൊട്ട്. കലിയാം പൂമൊട്ട്, പ്യാരി പ്യാരി മനോഹരമായ, മഹക്കി സുഗന്ധം പരത്തി, സുഗന്ധം പരത്തി. കലിയാം ക്യാരി ക്യാരി മഹക്കി. കലിയാം, കലിയാം നമ്മൾ നേരത്തെ പറഞ്ഞൂലേ, കലിയാം എന്താണ്? പൂമൊട്ട്. ക്യാരി, ക്യാരി എന്ന് വെച്ചാൽ പൂത്തടം, ക്യാരി എന്ന് വെച്ചാൽ പൂത്തടം, പൂക്കൾ നിൽക്കുന്ന അതുണ്ടല്ലോ പൂന്തോട്ട, പൂത്തടം, പൂത്തടത്തിനെയാണ് ക്യാരി എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ക്യാരി ക്യാരി എന്ന് വെച്ചാൽ ഓരോ പൂത്തടവും, ക്യാരി ക്യാരി ഓരോ പൂത്തടവും മഹക്കി സുഗന്ധം പരത്തി അല്ലേ. അപ്പൊ പ്രഭാതമായപ്പോ പൂമൊട്ടുകൾ എന്ത് ചെയ്തു? ഓരോ പൂത്തടവും സുഗന്ധം പരത്തി, ഓരോ പൂത്തടത്തിലും സുഗന്ധം പരത്തി. കലിയാം ഇത്തനി സാരി മഹക്കി. കലിയാം പൂമൊട്ടുകൾ എന്താണ്? ഒരുപാട് സുഗന്ധം പരത്തി അല്ലെ. ഇത്തനി സാരി, ഇത്തനി സാരി എന്ന് വെച്ചാൽ ഒരുപാട്, ഇത്തനി സാരി ഒരുപാട്, ഒരുപാട് സുഗന്ധം പരത്തി. അപ്പോ ഒരുപാട് സുഗന്ധം പരത്തി പൂമൊട്ടുകൾ എത്തിയിരിക്കുന്നത്, പൂമൊട്ടുകൾ ഒരുപാട് സുഗന്ധം പരത്തി. അടുത്തത് നോക്കൂ, ഹവ ബഹ്രഹി ഠണ്ടി ഠണ്ടി. ഹവ എന്ന് വെച്ചാൽ കാറ്റ് കേട്ടോ. ഹവ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കാറ്റ്. ഹവ കാറ്റ്. ബഹ്രഹി, ബഹ്രഹി എന്ന് വെച്ചാൽ വീശിക്കൊണ്ടിരുന്നു, ബഹ്രഹി വീശിക്കൊണ്ടിരുന്നു. ടണ്ടി എന്ന് വെച്ചാൽ എന്താണ്? തണുത്ത കേട്ടോ. ടണ്ട എന്ന് വെച്ചാൽ തണുത്ത, തണുത്ത. അപ്പൊ തണുത്ത കാറ്റ്, തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരുന്നു. ഹവ ബഹ്രഹി ടണ്ടി ടണ്ടി, തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരുന്നു, തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരുന്നു. ഗൂമരഹി വഹ് ബഹ്കി ബഹ്കി. ഗൂമരഹി വഹ് ബഹ്കി ബഹ്കി. ഗൂമരഹി എന്ന് വെച്ചാൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു കേട്ടോ, ചുറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ള. ഗൂമിന എന്ന് വെച്ചാൽ ചുറ്റുക, ഗൂമിന എന്ന് വെച്ചാൽ ചുറ്റുക എന്നാണ് അർത്ഥം. ഇവിടെ ഗൂമരഹി ചുറ്റിക്കൊണ്ടിരിക്കുന്നു. വഹ്, വഹ് എന്ന് വെച്ചാൽ അത്, വഹ് എന്ന് വെച്ചാൽ അത് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അത് ഇവിടെ അത് എന്ന് പറഞ്ഞാൽ എന്തിനെയാണ്? കാറ്റിനെയാണ് കേട്ടോ, കാറ്റ്. ഇവിടെ വഹ് എന്ന് പറഞ്ഞാൽ കാറ്റാണ്. അപ്പൊ ഹവ കേട്ടോ, കാറ്റാണ് ഇവിടെ വഹ് എന്ന് പറയുന്നത്. ഗൂമരഹി വഹ് ബഹക്കി ബഹക്കി, ബഹക്കി ബഹക്കി എന്ന് വെച്ചാൽ തത്തിക്കളിച്ചുകൊണ്ട്, ബഹക്കി ബഹക്കി തത്തിക്കളിച്ചുകൊണ്ട്. അപ്പൊ ഗൂമരഹി വഹ് ബഹക്കി ബഹക്കി, അത് തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങുന്നു. അത് കാറ്റ്, കാറ്റ് തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങുന്നു.
ഉടുത്തി ഉടുത്തി ആയി ചിടിയാം. ഉടുത്തി ഉടുത്തി ആയി ചിടിയാം. ചിടിയാന്ന് വെച്ചാൽ പക്ഷികൾ കേട്ടോ. ചിടിയാന്ന് വെച്ചാൽ പക്ഷികൾ. ഉടുത്തി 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 എന്ന് വെച്ചാൽ പറന്ന് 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 ആയി വന്നു. അപ്പൊ പറന്ന് പറന്ന് ആര് വന്നു? പക്ഷികൾ വന്നു അല്ലെ? പറന്ന് പറന്ന് പക്ഷികൾ വന്നു. ഫുദ ഫുദഹ് കർ വേബി ചഹക്കി. ഫുദ ഫുദക് ഫുദ ഫുദഹ് കർ വേബി ചഹക്കി. ഫുദ ഫുദഹ് എന്ന് വെച്ചാൽ ചാടി ചാടിക്കൊണ്ട്, ഫുദഹ് എന്ന് പറഞ്ഞാൽ ചാടുക, ഫുദക് ഫുദക് ചാടി ചാടിക്കൊണ്ട്, ചാടി ചാടിക്കൊണ്ട് വേബി ചഹക്കി. ചഹക്കി എന്ന് വെച്ചാൽ ചിലയ്ക്കുക കേട്ടോ. പക്ഷികൾ ചിലക്കില്ലേ, ചിലയ്ക്കുക, ചിർപ്പിങ്, ചിലയ്ക്കുക, ചിലയ്ക്കുന്നതിനെയാണ് ചഹക്കി എന്ന് പറയുന്നത് കേട്ടോ. ചിലച്ചു, ചിലച്ചുകൊണ്ട്. അപ്പൊ ഇവിടെ അവര് ചാടി ചാടിക്കൊണ്ട് ചിലയ്ക്കുന്നു. ആരെ? പക്ഷികളെ ചാടി ചാടിക്കൊണ്ട് ചിലയ്ക്കുന്നു. വേന്ന് വെച്ചാൽ ഇവിടെ അവർ, അത് പക്ഷികളെയാണ് ഇവിടെ വേന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ വേന്ന് വെച്ചാൽ അവർ എന്നുള്ള മീനിങ് ആണ്. അപ്പൊ ഇവിടെ ഫുദ ഫുദക വേബി ചഹക്കി, അവർ ചാടി ചാടിക്കൊണ്ട് ചിലയ്ക്കുന്നു. ഈ പാഠഭാഗത്തില് തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങൾ നോക്കാട്ടോ. അപ്പൊ രംഗ് ബരെ, രംഗ് എന്ന് വെച്ചാൽ എന്താണ്? നിറം, കളർ കേട്ടോ. രംഗ് പരേ, രംഗ് പരേ എന്ന് വെച്ചാൽ നിറം കൊടുക്കുക, കളർ കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇവിടെ രണ്ട് പിക്ചർ തന്നിട്ടുണ്ട് അല്ലെ. ആദ്യത്തേത് എന്താണ് നോക്കൂ, യഹ് കലി ഹേ. യഹ് എന്ന് വെച്ചാൽ ഇത് കേട്ടോ. യഹ് ഇത്, കലി എന്ന് വെച്ചാൽ മൊട്ട് അല്ലെ, കലി മൊട്ട്. അപ്പൊ ഇതെന്താണ്? ഇതൊരു മൊട്ടാണ്, ഇത് മൊട്ടാണ്. യഹ് കലി ഹേ, ഇത് മൊട്ടാണ്, ഇത് മൊട്ടാണ്, ഇത് പൂമൊട്ടാണ്, ഇത് പൂമൊട്ടാണ്. അടുത്ത് നോക്കൂ, യഹ് ചിടിയാഹേ, ഇതൊരു പക്ഷിയാണ്. യഹ് ചിടിയാഹേ, ഇതൊരു പക്ഷിയാണ്. അപ്പൊ ഇവിടെ കുറച്ച് കളേഴ്സ് തന്നിട്ടുണ്ട് അല്ലെ. ഇത് നോക്കൂ, ലാൽ. ലാൽ എന്ന് വെച്ചാൽ ഏത് കളറാണ്? ചുവപ്പ് അല്ലെ. ലാൽ എന്ന് വെച്ചാൽ ചുവപ്പ് കളറാണ്. ഹര, ഹര എന്ന് വെച്ചാൽ എന്താണ്? പച്ച അല്ലെ. ഹര എന്ന് വെച്ചാൽ പച്ച. കാല, കാല എന്ന് വെച്ചാൽ കറുപ്പ്, കാല കറുപ്പ്. നീല, നീല എന്ന് വെച്ചാൽ നീല കേട്ടോ. അപ്പൊ ഈ കളേഴ്സ് എല്ലാം നിങ്ങൾ എഴുതി പഠിക്കണേ. അപ്പൊ ലാൽ ചുവപ്പ് റെഡ് ആണ്, ഹര ഗ്രീൻ പച്ച, കാല ബ്ലാക്ക് അതായത് കറുപ്പ്, നീല ബ്ലൂ, നീല തന്നെയാണ് കേട്ടോ. നീല എന്ന് വെച്ചാൽ നീല തന്നെയാണ്. അപ്പൊ ഇവിടെ അനുയോജ്യമായ കളറുകൾ എന്ത് ചെയ്യണം? ഈ രണ്ട് പിക്ചറിനും കൊടുക്കണം അല്ലെ. കൊടുത്തിട്ട് അത് പൂർത്തിയാക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാരിത് ചെയ്യുമല്ലോ അല്ലെ. നമുക്ക് അടുത്ത പ്രവർത്തനത്തിലോട്ട് പോവാം. ശബ്ദ പഹചാനേം കവിതാമേ രേഖാങ്കിത് കരേം. അത് ശബ്ദ പഹിച്ചാനേം, ശബ്ദം തിരിച്ചറിഞ്ഞ്, ഇവിടെ ശബ്ദം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ വായിക്കുന്ന വാക്ക് കേട്ടോ. ആ വാക്ക് തിരിച്ചറിഞ്ഞ് അത് ആ കവിതയിൽ അടയാളപ്പെടുത്തുക. രേഖാങ്കിത് കരയും, രേഖാങ്കിത് കരയും എന്ന് വെച്ചാൽ അടയാളപ്പെടുത്തുക എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ ഈ വായിക്കുന്ന ആ വേർഡ് തിരിച്ചറിഞ്ഞ് അത് കവിതയിൽ അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ വേർഡാ നോക്കൂ. കലിയാം അല്ലെ. കലിയാം നമ്മൾ കവിതയിൽ കണ്ട വേർഡാണ് അല്ലെ. കലിയാം എന്തായിരുന്നു മീനിങ്? പൂമൊട്ട്. അതേപോലെ തന്നെ ക്യാരി, ക്യാരി പൂ പൂമെത്ത അല്ലെങ്കിൽ പൂത്തട്ട് അല്ലെ, പൂത്തടം, പൂത്തടം എന്ന് നമുക്ക് പറയാം. ക്യാരി പൂത്തടം. ചിടിയ, ചിടിയ പക്ഷി, ചിടിയ പക്ഷി. ഹവ കാറ്റ്, ഹവ കാറ്റ്, ധൂപ് വെയിൽ, ധൂപ് വെയിൽ. ഇതെല്ലാം നമ്മൾ ആ കവിതയിൽ പഠിച്ച വാക്കുകളാണ് അല്ലേ? അതവിടെ അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ പാഠഭാഗം നല്ലപോലെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കേട്ട് വായിച്ച് പഠിക്കുക. അടുത്ത പാഠഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.